Mohanlal ഇന്റെ പുലിമുരുകന് ശേഷം നൂറ് കോടി ക്ലബിലെത്തുന്ന മലയാള ചിത്രമായിട്ടാണ് കൊച്ചുണ്ണി ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ എന്ന പോലെ വിദേശ രാജ്യങ്ങളിലും ചിത്രത്തിന് മികച്ച സ്വീകാര്യതയായിരുന്നു ലഭിച്ചിരുന്നതും. തൊണ്ണൂറ്റി ഒന്നാമത് അക്കാദമി അവാർഡിൽ നോമിനേഷൻ ലഭിച്ച ഇന്ത്യൻ സിനിമകളിൽ മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം കായംകുളം കൊച്ചുണ്ണിയും ഇടം നേടിയിരിക്കുകയാണ്. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത Nivin Pauly ചിത്രമാണ് ഇപ്പോൾ ഈ അംഗീകാരത്തിന്റെ കൊടുമുടിയിൽ എത്തിയിരിക്കുന്നതും. നാൽപ്പത്തഞ്ച് കോടി രൂപയ്ക്കായിരുന്നു സിനിമ നിർമ്മിച്ചത്. നാല് ഇന്ത്യൻ സിനിമകളാണ് Oscar നോമിനേഷനിൽ ഇടം നേടിയിരിക്കുന്നത്. ഡിയർ മോളി എന്ന ചിത്രവും സൗണ്ട് സ്റ്റോറി എന്ന ചിത്രവും കായംകുളം കൊച്ചുണ്ണിയും സർപ്പതത്വം എന്ന ചിത്രവുമാണ് നോമിനേഷനിൽ കയറിപ്പറ്റിയ ആ നാല് ഇന്ത്യൻ സിനിമകൾ. സർപ്പതത്വം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് നടൻ മുകേഷിന്റെ ഭാര്യയായ മെയ്തിൽ ദേവികയാണ്. ഇത് ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിമാണ്. ആ വിഭാഗത്തിലാണ് Oscar നോമിനേഷനിൽ ഇടം നേടിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനമുണ്ടാക്കിയിരിക്കുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നു പോകുന്നതും.